നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഷൈനിയുടെയും മക്കളുടെയും ആത്മാവിന് ശാന്തി ലഭിക്കുന്നതിന് വേണ്ടി അവരുടെ ആത്മഹത്യയ്ക്ക് പിന്നിൽ പ്രവർത്തിപ്പിച്ചവരെ വെളിച്ചത്ത് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു ദിവസം പോലും ഒരു മലയാളിയും കാണില്ല. ഇതിനിടയിലാണ് പലതരത്തിലുള്ള വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അവസാനമായുള്ള വെളിപ്പെടുത്തലുകളാണ് നോബിയുടെ അമ്മയിൽ നിന്നും ഉണ്ടായിരുന്നത്. ഷൈനിയോടും മക്കളോടും മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടിരുന്നതായി ഞെട്ടിക്കുന്ന ചില സത്യങ്ങളായിരുന്നു അമ്മായിയമ്മ വെളിപ്പെടുത്തിയത്. അതിന് ശേഷമാണ് നോബിയുടെ ഫോൺ കോളിൻ്റെ ചില വിശദ വിവരങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. നോബി 27-ാം തീയതി രാത്രി ഷൈനിയെ ഫോണിൽ വിളിച്ച് അതിക്രൂരമായി ചില അപമര്യാദയായി പെരുമാറുന്ന തരത്തിലുള്ള ചില സംഭാഷണങ്ങളൊക്കെ നടത്തി. ചില തരത്തിലുള്ള എത്രമാത്രം സഹിക്കുവാൻ ശ്രമിച്ചാലും ഓരോ ദിവസവും കുത്തി നോവിക്കുന്ന നോബിയുടെ വാക്കുകൾ ഷൈനിയെ അത്രമേൽ നിയന്ത്രിക്കാൻ ആവാത്ത വിധം മാനസികമായുള്ള തകർച്ചയ്ക്ക് ഇടയാക്കി തീർത്തു എന്നു വേണം കരുതാൻ. നോബി ഷൈനിയോട് ആ ഫോൺ കോളിൽ ആവശ്യപ്പെട്ടതനുസരിച്ച് എത്രയും പെട്ടെന്ന് ഷൈനിയും മക്കളും ജീവനൊടുക്കിക്കൊള്ളുക, നിങ്ങൾ ഒന്ന് പോയി ചത്തു തന്നെങ്കിൽ മാത്രം എനിക്ക് സമാധാനമായിട്ട് ജീവിക്കാമായിരുന്നു എന്നുള്ള നോബിയുടെ വാക്കുകൾ അത്രമേൽ ഷൈനിയെ മുറിവേൽപ്പിച്ചിരുന്നു എന്ന് വേണം കരുതാൻ. ഇത്രയൊക്കെ ക്രൂരമായി നോബിക്ക് എന്തുകൊണ്ടായിരിക്കും ഷൈനിയോട് പെരുമാറാൻ സാധിച്ചതെന്ന് പലവട്ടം ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്. നോബിക്കും ഷൈനിക്കുമൊക്കെ ആദ്യത്തെ ചിത്രങ്ങളിലൊക്കെ വളരെയധികം സന്തോഷപൂർണമായിട്ടുള്ള മുഖമായിരുന്നു കണ്ടിരുന്നത്. വളരെ സന്തോഷം തുളുമ്പും മനസ്സിൽ നിന്നും ചിരിക്കുന്ന ഒരു മുഖം ഷൈനിയുടെ നോബിയുടെയും ഫോട്ടോയിൽ കാണുവാൻ ഇടയായി തീർന്നു. അന്നൊക്കെ അത്രത്തോളം സന്തോഷിച്ച് മൂന്ന് കുഞ്ഞുങ്ങളുമായിട്ടുള്ള ജീവിതത്തിനിടയിൽ എപ്പോഴായിരിക്കും നോബിക്ക് ഇത്ര വെറുക്കപ്പെട്ടവളായി ഷൈനി മാറിയതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്രമാത്രം വെറുക്കപ്പെട്ടവളായി തീരാനുള്ള സ്വഭാവദൂഷ്യത്തിനുടമയൊന്നുമല്ല ഷൈനി. ഷൈനി അത്രമേൽ പക്വതയുള്ളവളും സ്നേഹത്തോടും സൗമ്യതയോടും കൂടി ആളുകളോട് സംസാരിക്കുകയും ഇടപഴകുകയുമൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇത്രത്തോളം ആളുകളെ സ്നേഹിച്ചിരുന്ന ഷൈനിയെ നോബി വെറുക്കണമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ചില സത്യങ്ങൾ ഉണ്ടായിരിക്കാം. അത് മറ്റൊന്നും ആയിരിക്കില്ല എന്നാണ് തോന്നുന്നത്. നോബിയുടെ സഹോദരൻ ബോബിയുമായി ഷൈനിക്ക് ഒരു തരത്തിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ കഴിയുന്നുണ്ടായിരുന്നിരിക്കില്ല എന്നതാണ് വാസ്തവം. ബോബി ചേരിയിലെന്ന അച്ഛൻ ഈ ഭവനത്തിൽ ഇടയ്ക്കിടയ്ക്കുള്ള വരവും പോക്കുമൊന്നും ഷൈനിയെ കണ്ടുകൊണ്ടല്ല എന്ന് പറയാതിരിക്കാൻ വയ്യ. ഷൈനിയെ കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കണം ബോബി ചേരിയിൽ ആ വീട്ടിൽ സ്ഥിരമായി വരവ് തുടങ്ങിയിരുന്നത്. അവിടെ ഒരു മുറി അയാൾക്കായി ഒരുക്കി വെച്ചിരുന്നതും അതുകൊണ്ട് തന്നെ ആയിരുന്നിരിക്കണം. എന്നാൽ ബോബിയുടെ ഈ ഇടപെടലൊന്നും ഷൈനിക്ക് ഒരു തരത്തിലും അംഗീകരിക്കാനാവുന്നതായിരുന്നിരിക്കില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഷൈനി ബോബിയെ വെറുത്തിരുന്നു. ഇതുകൊണ്ട് തന്നെ സ്വന്തം സഹോദരനെ വെറുക്കുന്ന ഒരു സ്ത്രീയോട് തോന്നുന്ന ഒരു വെറുപ്പായിരിക്കാം നോബിക്ക് ഷൈനിയോടും തോന്നിയിരുന്നത്. കാരണം ചില അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ചില ആണുങ്ങളങ്ങ് ഇഷ്ടപ്പെട്ടു പോകുന്നതാണല്ലോ. അപ്പോൾ ഇവിടെ നോബിക്ക് ഷൈനി അങ്ങനെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണമായിരുന്നു എന്നുള്ള ഒരു മാനസിക നില ആയിരുന്നിരിക്കണം. ഒരു അനുമാനം മാത്രമാണ്. കാരണം ഷൈനി ഒരു തരത്തിലും ശാരീരികമായോ മാനസികമായോ ഒരു വെറുക്കപ്പെട്ടവളായിരുന്നില്ല. ആർക്കും മുൻപിൽ, ദൈവത്തിനു മുൻപിലും മനുഷ്യർക്ക് മുൻപിലുമൊന്നും ഒരു തരത്തിലും അശുദ്ധയായി ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെയൊന്നും ഇംഗിതങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കാൻ ഷൈനി ഒരിക്കലും തയ്യാറായിരുന്നിരിക്കില്ല. ഇതിൻ്റെയൊക്കെ വെറുപ്പുകൾ ഇങ്ങനെ ഒന്നൊന്നായി ബോബി ചേരിയിൽ നോബിയോട് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നോബിയുടെ മനസ്സിൽ ക്രൂരമായിട്ട് ഷൈനിയോട് വെറുപ്പ് കൂടിക്കൂടി വരികയായിരുന്നു എന്ന് വേണം കരുതുവാൻ. ബോബി ചേരിയലിൻ്റെ കൃത്യമായ ഇടപെടൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആയിരിക്കണം ജീവിതത്തിൻ്റെ മുൻപോട്ടുള്ള ഒഴുക്കിൽ ഷൈനിയെ ഇത്ര വെറുക്കപ്പെട്ടവളായി കണ്ടുകൊണ്ട് അപമാനിച്ചുകൊണ്ട് പലതരത്തിലും മാനസികമായും ശാരീരികമായുമൊക്കെ പീഡിപ്പിച്ചുകൊണ്ട് ആത്മഹത്യയിലേക്ക് കൊണ്ടുപോയി എത്തിച്ചത് എന്ന് വേണം കരുതുവാൻ. ഓരോ നോട്ടവും ഓരോ സംസാരവുമൊക്കെ ഷൈനിക്ക് മനസ്സിലാവുന്ന തരത്തിലായിരുന്നു. ബോബിയുടെ വരവും പോക്കിനേക്കാളുമൊക്കെ ഇത്തരത്തിലുള്ള ഇടപെടലൊക്കെ ഷൈനിക്ക് മടുത്തു തുടങ്ങി, ഷൈനിക്ക് വെറുത്തു തുടങ്ങി. കാരണം ഓരോ മനുഷ്യരും സഹോദരങ്ങളെ കാണുന്നത് അത്തരത്തിലായിരിക്കുമല്ലോ. ഷൈനിയും ബോബിയെ കണ്ടിരുന്നത് അത്തരത്തിൽ സഹോദര തുല്യമായിട്ടായിരുന്നിരിക്കണം. അതും ഒരച്ഛൻ ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് കണ്ടിരുന്ന ഒരു മനുഷ്യൻ്റെ അടുത്തു നിന്നുണ്ടാകാവുന്ന പെരുമാറ്റങ്ങൾക്ക് അപ്പുറമായിരുന്നിരിക്കണം ബോബി ചേരിയലിൻ്റെ അടുത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കാൻ വയ്യാതെ സഹികെട്ട് സഹനത്തിൻ്റെ ഒടുവിൽ ഷൈനി ആ ഭവനം വിട്ട് ഇറങ്ങുകയായിരുന്നിരിക്കണം. കാരണം തൻ്റെ പിഞ്ചുമക്കൾ വളർന്നു വലുതായിക്കൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ തന്നോട് പെരുമാറുന്ന ഇവർ മക്കളോടെങ്ങനെ പെരുമാറുമെന്ന് നല്ല വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആയിരുന്നിരിക്കണം ഷൈനി ആ ഭവനത്തിൽ നിന്നും ഇറങ്ങി പോകാൻ തയ്യാറായത് എന്ന് വേണം കരുതുവാൻ. അപ്പോൾ ഇതിൽ ഏറ്റവും അധികം കളിച്ചത് ബോബി ചേരിയിൽ എന്ന അച്ഛൻ തന്നെയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ആ ഫോൺ കോളുകൾ ഇത്രമാത്രം ബോബി ഷൈനിയോട് വളരെ ക്രൂരമായിട്ട് മാനസികമായി തകർക്കുന്ന രീതിയിലൊക്കെ പറയാനായിട്ട് മനസ്സിനെ അത്രയ്ക്ക് താളം തെറ്റിച്ചതിന് പിന്നിൽ ഈ ബോബി ചേരിയിൽ അച്ഛൻ്റെ ഇടപെടലുണ്ടായിരുന്നിരിക്കില്ലേ? മറ്റാർക്കാണ് ആ ഭവനത്തിൽ ഇത്രമാത്രം വൈരാഗ്യം ഷൈനിയോടും മക്കളോടും ഉണ്ടായിരിക്കുക? ഇദ്ദേഹത്തിന് തന്നെ ആയിരുന്നിരിക്കണം. കാരണം തൻ്റെ മനസ്സിൻ്റെ ലക്ഷ്യങ്ങളൊന്നും നടന്നില്ല, തൻ്റെ ആഗ്രഹങ്ങൾക്കൊക്കെ അവിടെ തടയിടപ്പെട്ടു എന്നുള്ളതാണ് വാസ്തവം.
അങ്ങനെ താളം തെറ്റിയ മനസ്സിൻ്റെ അവസാനം സംഭവിച്ചതാണ് ആത്മഹത്യ. കാരണം 27-ാം തീയതി രാത്രി ഇത് സംഭവിച്ചു. 28-ാം തീയതി ഷൈനി മക്കളോടൊപ്പം ജീവനൊടുക്കുകയായിരുന്നു. അത്രമേൽ ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സന്ദർഭം. ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള മാനസിക പീഡകൾ കൂടിക്കൂടി വരുന്നു. ഒരു തരത്തിലും ഈ ഭൂമിയിൽ ജീവിക്കാനാകില്ല, ഒരു ജോലിയില്ല എന്നൊക്കെയുള്ള ചിന്തകൾ മനസ്സിനെ അത്രമേൽ ആകുലപ്പെടുത്തിയിരുന്നിരിക്കാം. കാരണം അതുകൊണ്ടായിരിക്കുമല്ലോ സ്വന്തം മകനെ പോലും ഒരു നോക്കൊന്ന് കാണുവാൻ പോകാതെ അവർ ഈ ലോകത്തു നിന്നും യാത്ര പറഞ്ഞത്. സ്വന്തം ചേട്ടനെ ഒരു നോക്ക് കാണണമെന്ന കുഞ്ഞുമക്കൾക്ക് ആഗ്രഹമുണ്ടായിരുന്നിരിക്കാം. എങ്കിലും അതിനുപോലും കാത്തു നിൽക്കാതെ തങ്ങളോട് വൈരാഗ്യവും വിദ്വേഷവും വെച്ചു പുലർത്തുന്ന ഈ ആളുകൾക്കിടയിൽ നിന്നും എത്രയും വേഗതയിൽ രക്ഷപ്പെട്ടു പോകാം, ജീവനും കൊണ്ട് പോയേക്കാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഷൈനിയും മക്കളും ട്രെയിനിന് മുൻപിൽ ചാടി ആത്മഹത്യ ചെയ്തത് എന്ന് വേണം അനുമാനിക്കാൻ. ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിച്ച ഈ പേര് പറയുന്ന ഓരോ വ്യക്തികളും സമൂഹത്തിന് മുൻപിൽ, നിയമത്തിന് മുൻപിൽ കൊണ്ടുവന്ന് തക്കതായ ശിക്ഷ ഉറപ്പിക്കുക തന്നെ വേണം. ഒരു തരത്തിലും കാശിൻ്റെ പിൻബലത്തിൽ ഇത് തേഞ്ഞു മാഞ്ഞു പോകാനിടയാവരുത്. ലക്ഷോപലക്ഷം ജനങ്ങളുടെ പ്രാർത്ഥനകൾ ഇതിനു മുൻപിൽ ഉണ്ടായിരിക്കണം. ഏത് സമയത്തും ഇതൊക്കെ തേഞ്ഞ് മാഞ്ഞു പോകാം. കാരണം ഒരു മാഫിയ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ മാഫിയക്കിടയിൽ പെട്ടുകൊണ്ട് ഈ ഷൈനിയും മക്കളും ഒരിക്കലും മനസ്സിൽ ഒരു നീറ്റലായി നമുക്ക് അവശേഷിക്കരുത്. നീതി കിട്ടും വരെ ഓരോരുത്തരും പോരാടുക തന്നെയാണ് ചെയ്യേണ്ടത്. ഇതിനുവേണ്ടി തങ്ങളാൽ കഴിയുന്നതുപോലെ ഓരോരുത്തരും തങ്ങൾ ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മൾ പ്രവർത്തിക്കുക തന്നെ ചെയ്യുക. അതിൽ നിന്നുള്ള മറുപടി നമുക്ക് ലഭിച്ചിരിക്കുക തന്നെ ചെയ്യും.